ഇസ്ലാമിക പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ സവിധത്തിൽ മദീനയിൽ വെച്ച് അങ്ങനെ ഒരു വിശദീകരണം നടക്കുമ്പോൾ അൽഹംദുലില്ലാ മഹാനരായ ശൈഖ് അബൂബക്കർ അഹ്മദിനെ പരിചയപ്പെടാൻ വന്ന പണ്ഡിതന്മാരുടെ മുന്നിൽ വെച്ച് ഉസ്താദ് അവറുകളെ ദക്തൂർ റിദ്വാൻ ഔദ്യോഗികമായി ക്ഷണിക്കുമ്പോൾ അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലക്ക് ദക്തൂർ ഹുസൈൻ സഖാഫി നടത്തിയ അല്പനേരത്തെ പരിചയപ്പെടുത്തൽ, അതിനുശേഷം ഉസ്താദിന്റെ പ്രൗഢമായ പ്രഭാഷണം എല്ലാം കഴിഞ്ഞ് സുബഹിയോടടുത്ത സമയത്ത് ആ സദസ്സ് പിരിയുമ്പോൾ മദീനത്തെ പണ്ഡിതന്മാർ അവിടെ ഇരുന്നൊരു തീരുമാനമെടുക്കുന്നു. ഖന്ദഖ് അഥവാ സബഉ മസാജിദ് നിൽക്കുന്നതിന്റെ സമീപത്ത് ഖന്ദഖിലുള്ള വലിയ ജബലുണ്ട്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിങ്കളാഴ്ച കയറി ദുആയിരുന്ന് ബുധനാഴ്ച വരെ ആ ദുആ നീട്ടിക്കൊണ്ടുപോയ വലിയ ഗൗരവമുള്ള ഒരു സദസ്സായിരുന്നു അത്. അങ്ങനെ ഖന്ദഖിന്റെ പോർക്കളത്തിൽ വളരെ ത്യാഗസുരഭിലമായ ചരിത്രം സൃഷ്ടിച്ച നിമിഷം അതെല്ലാം കൂടി വളരെയധികം പ്രോജ്വലിച്ച് നിൽക്കുന്ന സബഉ മസാജിദൊക്കെ നിൽക്കുന്നതിന്റെ അടുത്തുള്ള മലയുടെ മറുഭാഗത്ത് ഒരുപാട് കാലമായി തകർന്നടിഞ്ഞു കിടന്ന ഒരു പള്ളി, പുന്നാര റസൂലുള്ളാഹി തങ്ങളുടെ അവിടുത്തെ 6 ദിവസത്തെ താമസം കൊണ്ട് അനുഗ്രഹീതമായ മസ്ജിദ്, അത് പുനർനിർമ്മിച്ച മൈമനി കുടുംബം ആ പള്ളിയുടെ ഉദ്ഘാടന കർമ്മത്തിന് 2000-ലധികം പള്ളികൾ നിർമ്മിക്കാൻ എല്ലാവിധ കാർമ്മികത്വവും നേതൃത്വവും നൽകിയ മഹാനായ ശൈഖ് അബൂബക്കർ അഹ്മദിനെ തെരഞ്ഞെടുക്കാമെന്ന് തീരുമാനിക്കുകയും ആ പള്ളിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കൊടുക്കുകയും ചെയ്ത ആ ഭാഗ്യം ലഭിച്ച നേതാവാണ് നമ്മുടെ നേതാവ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ അതിനേക്കാൾ എത്രയോ അധികം പള്ളികൾ വീണ്ടും ഉസ്താദ് കാരണത്താൽ ഉസ്താദിന്റെ നേതൃത്വത്തിൽ പണിത് കഴിഞ്ഞു. അപ്പോഴും ഏതെങ്കിലും രീതിയിൽ അതിന്റെ ഒക്കെ കണക്കുകൾ ഹാജരാക്കണമെന്ന് പറഞ്ഞ് സമൂഹത്തിൽ ഇളിഭ്യരാകുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഞാൻ അതിലേക്ക് ഇപ്പൊ പോകുന്നില്ല. ഏതായിരുന്നാലും ഞങ്ങൾ അത് കഴിഞ്ഞ് മദീനത്തെ റെയിൽവേ സ്റ്റേഷൻ വരുന്നതിന്റെ തൊട്ട് ഫ്രണ്ടിലെ വലിയ പുതിയ ഒരു മ്യൂസിയത്തിൽ കയറി. അവിടെ വലിയ വിസിറ്റേഴ്സ് ബുക്ക് 3-4 പേര് കൂടി ഇങ്ങനെ പേജ് മറിച്ചു കൊടുത്തിട്ട് ശൈഖ് അബൂബക്കർ അഹ്മദിന്റെ ഒരു ഒപ്പ് മദീനത്തെ പണ്ഡിതന്മാർക്ക് ആ മ്യൂസിയത്തിന്റെ മെസ്സേജ് ബുക്കിൽ വേണം.
വിസിറ്റേഴ്സ് രജിസ്റ്ററിൽ വേണം.
വേണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് വിട്ടുകൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് മസ്ജിദുൽ ആസാർ നിർമ്മിക്കുകയും ഹെറിറ്റേജ് മ്യൂസിയം ഇന്ത്യ രാജ്യത്ത് തുർക്കിയുടെയും മദീനയുടെയും എല്ലാ നിലക്കും കിട്ടാവുന്ന മുഴുവൻ ആധാറുകളും ശേഖരിച്ചുകൊണ്ട് ഒരു വലിയ ഹെറിറ്റേജ് മ്യൂസിയം നമ്മുടെ നാട്ടിൽ വരാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇസ്ലാമിക പ്രചരണം കൊണ്ട് ധന്യമായ ഇന്ത്യ രാജ്യത്തിന്റെ ആദിമ കാലഘട്ടം മുതലുള്ള സാരഥ്യത്തിന്റെ അടുത്ത പതിപ്പാണെന്നവര് സമ്മതിക്കുകയും അതിലേക്ക് വെക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ശൈഖുനായുടെ കയ്യിൽ റസൂലുള്ളാഹിയുടെ മുത്ത്, അത് മുത്തിന്റെ ആ അളവ് പാത്രം അവിടുന്ന് നമുക്കും ചെറിയ പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടും.
കഴിഞ്ഞപ്പോഴാണ് നിർമ്മിക്കുകയും രാജ്യത്ത് യുടെയും കൊണ്ട് വലിയ മ്യൂസിയം അപ്പോൾ മായ സാരത്തിന്റെ ുകയും അതിലേക്ക് വേണ്ടി ബഹുമാനപ്പെട്ട കയ്യിൽ അത് മാത്രം വാങ്ങാൻ കിട്ടും.
പക്ഷേ അതല്ല, അവര് നൂറ്റാണ്ടുകളായി കാത്തു സൂക്ഷിക്കുന്ന അവിടുത്തെ ആധാറുകളിൽപ്പെട്ട മുത്ത് കൊണ്ടുവന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ട് ഏറ്റവും കൂടുതൽ ഒരുപക്ഷേ ഹുബ്ബുർ റസൂൽ പ്രഭാഷണം കൊണ്ട് ലോകത്തെ ധന്യമാക്കിയ ആ ആശിഖിനും ഹബീബിനും കൊടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവരവിടെ വെച്ച് കൈമാറുകയാണ് സഹോദരങ്ങളെ.
അതല്ല, അവർ കാത്തു വന്ന് കൊണ്ട് കൊണ്ട് ലോകത്തെ കൊണ്ട് അവരവിടെ
അത് കഴിഞ്ഞ് യാത്രയാകാൻ ഒരുങ്ങുമ്പോൾ നമ്മുടെ നാസർ ഹാജിയും അന്ന് കൂടെയുണ്ട്.
കൂടെയുണ്ട്.
യാത്രയാകാൻ ഒരുങ്ങുമ്പോ വലിയൊരു ഹദിയ കൊടുക്കുന്നു. പുന്നാർ റസൂലുള്ളാഹിന്റെ അൽ ഖബറു ശരീഫിന് പുറത്ത് വളരെയധികം ഔദ്യോഗികമായി അവിടുത്തെ പ്രത്യേകമായ ഖാദിമീങ്ങൾ എടുത്തുകൊണ്ടുവന്ന ആ ഖബറിനോട് ചേർന്ന് കിടക്കുന്ന ആദരണീയമായ പൊടി, അതിന് യഥാർത്ഥത്തിൽ ആ പൊടി എന്ന നിലക്ക് കാണാൻ പാടില്ല.
പുറത്ത് മായി വന്ന പൊടി പാടില്ല.
തബറുക്ക് അതെത്രയോ കാലം കൊണ്ട് പൊതിഞ്ഞു വെച്ചത് ഉസ്താദിന്റെ കയ്യിൽ കൊടുക്കുകയാണ്.
കാലം ാണ്.
ഈ പ്രാവശ്യം ഹജ്ജ് കർമ്മത്തിനെത്തിയപ്പോ ദുൽഹജ്ജ് 4-ന് ഉസ്താദ് തൊട്ട് പിറകിലെ സഫിലുണ്ട്, ഞങ്ങൾ അതിന്റെ ഫ്രണ്ടിൽ, പക്ഷേ റൗദാ ശരീഫുമായി കുറച്ച് അകലെയാണ്, ഉസ്താദ് കുറച്ചും കൂടി അടുത്തുമാണ്.
ഞങ്ങൾ ാണ്
എന്തായിരുന്നാലും ഇന്നലെ രാത്രി കണ്ട് സലാം പറഞ്ഞ് അവിടുത്തെ മുസാഫഹത്ത് ചെയ്ത് ദുആ വസിയ്യത്ത് ചെയ്തതിനാൽ ഇപ്പോൾ ഈ സദസ്സിൽ അങ്ങോട്ട് പോയി തിരക്ക് കൂട്ടണ്ട എന്ന് കരുതി.
പറഞ്ഞ് ചെയ്തതിനാൽ ഇപ്പോൾ പോയി എന്ന് കരുതി
ഞാൻ പോയാൽ എന്റെ നിൽക്കുന്ന സ്ഥലവും കൂടി പോകും.
കൂടി പോകും.
ഏതായിരുന്നാലും ഉസ്താദ് അവിടെ നിൽക്കുമ്പോ നൂറുകണക്കിന് രാജ്യങ്ങളിലെ വലിയ പണ്ഡിതന്മാർ അവിടെ ഇതേപോലെ തന്നെ തലപ്പാവും താടിയും ഒക്കെയുള്ള വലിയ മഹത്തുക്കളായ ആളുകൾ, അവരുടെ ശറഫ് നമുക്കറിയാൻ പറ്റില്ല.
പണ്ഡിതന്മാർ ആളുകൾ ഇല്ല.
അങ്ങനത്തെ ധാരാളം ആളുകൾ നിൽക്കുമ്പോൾ ക്ലീനിങ്ങിന്റെ സെക്ഷനിൽ വന്ന ആളുകൾ, കൂടെ വന്ന മുദീർ ഉസ്താദിനോട് മാത്രം പറയുന്നത് പോലെ ആ ഷെയ്ഖ് ഇങ്ങോട്ട് മാറി നിൽക്കണമെന്ന് പറഞ്ഞ് ഉസ്താദ് കർട്ടനകത്തുമായി ഞങ്ങൾ പുറത്തുമായി.
അപ്പോൾ ആളുകൾ പോലെ പറഞ്ഞു ഞങ്ങൾ പുറത്തുമായി.
അതായത് ഒരു ക്രോസിന് കെട്ടിയിട്ട് പിന്നെ തിരക്ക് മാറുമ്പോ ഇങ്ങോട്ട് വിടാൻ വേണ്ടി നോക്കുമ്പോ ഉസ്താദ് വെളിയിലാകേണ്ടതാണ്.
ാണ്.
പക്ഷേ ഉസ്താദിനെ മാത്രം അങ്ങോട്ട് വിളിക്കുന്നു.
മാത്രം
ആ കൂട്ടത്തിൽ മൂന്നാല് പേരും തിരക്ക് കൊണ്ട് അങ്ങോട്ട് കയറി.
കയറി
സുബഹി നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ റൗദാ ശരീഫിന്റെ വാതിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോകുമ്പോൾ മസ്ജിദുൻ നബവിയിലെ മുഅദ്ദിൻ അതാ കയ്യിൽ പിടിച്ചു കൊണ്ടുവരുന്നു ഉസ്താദിനെ.
അപ്പോൾ
ആ സമയത്ത് പോലീസിന്റെ സെക്യൂരിറ്റിയുമായി വരുമ്പോൾ വാതിലെത്തിയപ്പോ ഉസ്താദ് പതുക്കെ എന്നോട് പറഞ്ഞു, മോനെ കൂടിക്കോ, ഇതിവിടുത്തെ മുഅദ്ദിനാണ് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കും അറിയാമായിരുന്നു മർക്കസ് സമ്മേളനത്തിൽ വന്ന അതിഥിയായതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ ഉസ്താദ് കൂടിക്കോന്ന് ആ സന്തോഷത്തിൽ കൂടി അകത്തേക്ക് ചെന്നു. ഇമാമിന്റെ റൂമിലെത്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യേകമായി സ്പെഷ്യലായ ഒരു റൂമിലേക്ക് കൊണ്ടുപോയി ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ മുവാജഹത്തിൽ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് സർവ്വ ഇമാമുമാരും മുഅദ്ദിന്മാരും ഔദ്യോഗികമായി പറയുന്ന സ്ഥലത്ത് ഒരു മിഹ്റാബ് പോലെ പ്രത്യേക അടയാളം കൊടുത്തിരിക്കുന്ന ഷെൽഫില്ലാത്ത കബ്ബോർഡ് പോലത്തെ ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് ശൈഖ് അബൂബക്കർ അഹ്മദ് റസൂലുള്ളാഹി തങ്ങൾക്ക് സലാം പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് ആ നേതൃത്വത്തോട് പറയുകയും അവിടെ തന്നെ ഉണ്ടായിരുന്ന മദീനത്തെ വേറൊരു പണ്ഡിതനുമായി ഷെയ്ഖ് സുദൈസ് എന്ന് പറയുന്ന ഹറമിന്റെ ചുമതലയുള്ള മസ്ജിദുൽ ഹറാമിലെ ഇമാമുമായി ബുറുദ ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ വലിയ ഹരമായി പോയി എന്ന് ഉസ്താദ് പറയുമ്പോ മദീനത്തെ പണ്ഡിതൻ പോലും ആ ബുറുദയെ അംഗീകരിക്കുകയും ബുറുദയുടെ ഈരടികൾ ചൊല്ലുകയും സുബ്ഹാനല്ലാഹ് ഞങ്ങളെ കൊണ്ടുപോയി പ്രത്യേകം ദ്വാരക്കാൻ പറയുകയും ചെയ്തപ്പോൾ ഉസ്താദ് അവർകൾ പറഞ്ഞു, ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വദത്തൈനിയും ഓതിയിട്ട് നിങ്ങൾ തന്നെ ദ്വാരക്കണം, റസൂലുള്ളാഹിന്റെ ജിവാറിലുള്ളയാളല്ലേ. ആ മഹാനുഭാവൻ അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബ് എന്ന് പറഞ്ഞിട്ട് ആ സ്വലാത്ത് അങ്ങ് തുടങ്ങി. സഹോദരങ്ങളെ, ഉസ്താദും കൂടി സദസ്സിലുണ്ട്. എന്റെ രോമം എഴുന്നേൽക്കുകയാണ്. ഞാൻ എന്തിനിത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഈ സ്വലാത്ത് ചൊല്ലി ദ്വാരുന്നതിന് ശേഷം ഉസ്താദിനോട് സലാം പറയൂ എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രത്യേകം ബറക്കത്തിന് വച്ചിരുന്ന തമറ് ഈത്തപ്പഴമെടുത്ത് ഞങ്ങൾക്ക് വിതരണം ചെയ്യുമ്പോൾ ഉസ്താദിന് ഒരെണ്ണം കൊടുക്കാൻ നേരം ഉസ്താദ് പറഞ്ഞു മൂന്നെണ്ണം വേണം. ഉടനെ അദ്ദേഹം പറഞ്ഞു, ശൈഖിന് ഏഴെണ്ണം തരും. അങ്ങനെയൊക്കെ തന്ന് ഞങ്ങളെ സന്തോഷിപ്പിച്ചു വിട്ട സുന്നത്ത് ജമാഅത്തിന്റെ കട്ടിയായ ആ മഹാനുഭാവൻ അവര് പറഞ്ഞു, ഇവിടെ നിന്ന മുഴുവൻ ഇമാമുമാരും നീണാൾ വാഴിട്ടുള്ള എല്ലാ ഇമാമുമാരും ഇവിടെ സലാം പറഞ്ഞ് അനുമതി ചോദിക്കാതെ മുസല്ലയിലേക്ക് പോയിട്ടില്ല, മുഅദ്ദിൻ ആ അദാൻ കൊടുക്കുന്ന സതഹിലേക്ക് പോയിട്ടില്ല. സഹോദരങ്ങളെ, ആ ദുആയിരുന്ന മഹാനെ കുറിച്ച് ഒരു സീഡി മലഞ്ഞാന്ന് വണ്ടിയിലിട്ടപ്പോൾ മർക്കസ് സമ്മേളനത്തിന് ഇലാ ഹദ്റത്തി പറഞ്ഞില്ല, കേട്ടില്ലേ സഹോദരങ്ങളെ? കാരണം ഇവര് പോകുമ്പോൾ അവിടെ പൈസ കിട്ടാൻ വേണ്ടി മസ്ജിദുൻ നബവിയിലെ മുഅദ്ദിനും മസ്ജിദ് ഖുബായിലെ ഇമാമുമാണ് കഴിഞ്ഞ പ്രാവശ്യം മർക്കസ് സമ്മേളനത്തിന് വന്നത്. രണ്ടും വഹാബികളാ.
എന്ന് പറഞ്ഞിട്ട് വളരെ ഗുരുത്തക്കേട് വാങ്ങിയ ഒരു ചങ്ങാതി അങ്ങനെ ഒരു വർത്തമാനം പറയുന്നത് കേട്ടപ്പോൾ എന്റെ കൽബ് പൊട്ടിപ്പോയി. കാരണം ഞാൻ ഈ ദുൽഹജ്ജ് 4-ന് നേരെ ദൃക്സാക്ഷിയായ സംഭവത്തിൽ നമ്മളെക്കാളും എത്രയോ വലിയ സുന്നി സ്പിരിറ്റോടെ പുന്നാര റസൂലുള്ളാഹിന്റെ കാൽക്കൽ കയറി നിന്ന് വാങ്ക് വിളിക്കാൻ കഴിയുന്നല്ലോ എന്ന് ചിന്തിച്ച മഹാനുഭാവനായ മസ്ജിദുൻ നബവിയിലെ മുഅദ്ദിനായ പണ്ഡിതനെ കുറിച്ച് പോലും ഒരു ദലീലുമില്ലാതെ ഇത്തരത്തിലുള്ള ശക്തമായ എന്താണ് അതിനെക്കുറിച്ച് പറയേണ്ടത്, അതിന് മലയാള ഡിക്ഷണറിയിൽ മാന്യമായ വാക്കില്ലാത്ത നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഞാനതിലേക്ക് പോകുന്നില്ല. ആ തരത്തിലുള്ള ശുദ്ധ നുണ പ്രചരിപ്പിക്കുമ്പോൾ ഇല്ല, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പടയണി ഇവിടെ വ്യവസ്ഥാപിതമായ സംഘടനാ സംവിധാനത്തിന്റെ മഹത്തായ തണലിൽ നിന്നുകൊണ്ട് ശൈഖുന താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുടെയും ശൈഖുന ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെയും മഹാനായ പൊന്മള ഉസ്താദിന്റെയും അതുപോലെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെയും അതുപോലെ മറ്റ് സംഘടനാ സംവിധാനങ്ങളിലെ ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങള്, അതുപോലെ SSFന്റെ നേതൃത്വം, ഇങ്ങനെ തുടങ്ങിയ ആ മഹത്തായ നേതൃനിരക്ക് പിന്നിലായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തനം ശത്രുക്കളുടെ ഓരിയിടൽ കാരണം അതിശക്തമായി മുന്നോട്ട് പോകുന്നു. അള്ളാഹു.